ആധുനിക മാനസിക മനശാസ്ത്രത്തിന്റെ പിതാവ് പറയുകയാ തെറ്റിന് മാത്രം പ്രേരിപ്പിക്കുന്ന മനസ്സിന്റെ പേര് ഇഡ് ഓർ ലിബിഡോ എന്ന് പറഞ്ഞ മൃഗവാസനകൾ മനുഷ്യ മനസ്സിൽ സ്വാധീനിക്കുന്ന കാലം രണ്ടാമത്തേത് മനസ്സ് മനസാക്ഷി ഉണരുന്ന കാലം അത് ഈഗോയാണ് മൂന്നാമത്തേത് സൂപ്പർ ഈഗോയാണ് മനസ്സിൽ നന്മകൾ മാത്രം പ്രചോദനം സൃഷ്ടിക്കുന്ന സൂപ്പർ ഈഗോയാണ് അതൊക്കെ വളരെ വ്യക്തമായി ഇംഗ്ലീഷ് ഭാഷയിൽ അദ്ദേഹം മൊറാലിറ്റിയെ റെഗുലേറ്റ് ചെയ്യുന്ന സൂപ്പർ ഈഗോയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ കേവല ഭൗതിക ശാസ്ത്രജ്ഞനായ സിഗ്മണ്ട് ഫ്രോയിഡിന് പോലും മൊറാലിറ്റിയെ നിയന്ത്രിക്കുന്ന ഒരു മാനസിക തലം മനുഷ്യനിലുണ്ട് എന്ന് പറയാൻ കഴിഞ്ഞു ഞാൻ പറഞ്ഞു വരുന്നത് നമ്മൾ ഇന്നിപ്പോ നമ്മുടെ മുത്തവല്ലിമിങ്ങൾ നമ്മുടെ നമ്മുടെ പ്രിയപ്പെട്ട മക്കള് ഇവര് കുറക്കാൻ പിടിക്കുകയാണ് നമ്മൾ നമ്മള് കുറാൻ ഇപ്പോൾ നല്ലതാ പുണ്യമാണല്ലോ ആ കൂലി കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ സനതു കൊടുക്കുന്നതൊക്കെ കിട്ടി പക്ഷേ ഈ പഠിക്കുന്ന നമ്മുടെ മക്കൾക്ക് പോലുമോ ഈ കേൾക്ക് കേൾക്കുന്ന ഇവരുടെ സനതിൽ സമ്മേളിക്കുന്ന നമുക്ക് പോലുമോ എന്തിനാണ് അള്ളാഹുവിന്റെ ഗ്രന്ഥം ഈ ഖുർആൻ നമ്മെ എങ്ങോട്ടാണ് വഴി കേട്ടുന്നത് എങ്ങോട്ടാണ് വഴി കേട്ടുന്നത് ഹുദല്ലിന്നാസ് മനുഷ്യന്റെ മനസ്സിന്റെ അനിയന്ത്രിതാവസ്ഥയെ ബാലൻസ് ചെയ്യാൻ പിടിച്ചു കിട്ടി അവന്റെ മനസ്സിനെ മുത്തുമ ഇന്നത്തിന്റെ തലത്തിലേക്ക് എത്തിച്ച് ഇബിഡിനെയും ഈഗോയെയും മറികടന്നുകൊണ്ട് അവൻ സൂപ്പർ ഈഗോയ്ക്ക് വശമ്പതനാകുന്ന അല്ലെങ്കിൽ അമ്മാറത്തിന്റെയും ലവ്വാമത്തിന്റെയും നെഫ്സിനെ മറികടന്ന് അവൻ മുത്തുമ ഇന്നത്തിന്റെ മാനസികാവസ്ഥയെ പ്രാപിക്കുന്ന അവസ്ഥയിലേക്ക് മനുഷ്യനെ കൂട്ടിക്കൊണ്ടു അങ്ങനെ പോയില്ലെങ്കിൽ എന്താ നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കണേ ഖുർആൻ പഠനം അതിന്റെ വിശാലാർത്ഥ തലങ്ങളിൽ ഖുർആൻ പഠിപ്പിക്കപ്പെടാത്ത നമ്മുടെ കേരളത്തിൽ സ്കൂളുകളിൽ കോളേജുകളിൽ ലോകത്തൊക്കെ നടക്കുന്ന എന്താ എല്ലാ പഠനവും ഉണ്ടെന്ന് പറയുന്ന എല്ലാ പഠനവും ഉണ്ട് എല്ലാ സയൻസും ഉണ്ട് ടെക്നോളജി ഉണ്ട് ആയുധമുണ്ട് പണമുണ്ട് അമേരിക്ക നിങ്ങൾ കണ്ടല്ലോ അടുത്ത കാലത്തെ വാർത്ത വാഷിങ്ടൺ എലമണ്ഡലി സ്കൂളിൽ ഡോർ റാമോസ് എന്ന ചെറുപ്പക്കാരൻ തന്റെ മുത്തശ്ശിയെ കയ്യിലിരിക്കുന്ന തോക്ക് അമേരിക്കയിൽ അമേരിക്കയിൽ ഒരു ചെറുപ്പക്കാരൻ ആത്മവിശ്വാസത്തോടെ റോഡിൽ ഇറങ്ങണമെങ്കിൽ കൈ തോക്ക് വേണം ആർക്കും ആരെയും വിശ്വാസം ഇല്ല കുറാനില്ലാത്ത ഒരു ജനത വേദഗ്രന്ഥത്തെ പരിഗണിക്കാത്ത ഒരു ജനത ഈ ദുരന്തം വേദഗ്രന്ഥത്തെ വലിച്ചെറിയുന്ന ഖുറാന് തൗറാത്തായാലും ഇഞ്ചിയിലായാലും ഖുർആൻ ആയാലും വേദഗ്രന്ഥത്തെ വലിച്ചെറിയുന്ന ഒരു ജനത നമ്മുടെ കേരളത്തിലും വന്നുകൊണ്ടിരിക്കുന്നത് വൈകാതെ അങ്ങോട്ട തിരുവനന്തപുരത്ത് പൂജാരിയുടെ ഭാര്യയെ കുത്തിക്കൊന്നു ജോൺസൺ നെന്മാറ രണ്ടുപേരെ അന്ധവിശ്വാസത്തിന്റെ പേരിൽ വെട്ടിക്കൊന്നു ചെന്താമര കൊച്ചിയിൽ ചേന്തമംഗലത്ത് മൂന്നുപേരെ പേരെ ഇരുമ്പ് തൊണ്ടുകൊണ്ട് അടിച്ചു കൊന്നു റിത്തു ചോറ്റാനിക്കരയിൽ പോസ്കോ അജീവിതയെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു കൊന്നു അനൂപ് ആലപ്പുഴ മാന്നാറിൽ സ്വത്ത് തർക്കത്തിന്റെ പേര് വയോധികരായ മാതാപിതാക്കളെ വീട്ടിനുള്ളിൽ തീയിട്ടു കൊന്നു മകൻ വിജയൻ എങ്ങോട്ടെ പോണേ ആരുണ്ട് ഈ സമൂഹത്തെ അവന്റെ മനസ്സിനെ പിടിച്ചുകെട്ടാൻ മനസ്സിന്റെ മനസ്സിന്റെ അധമവികാരങ്ങളെ മൃഗവാസനകളെ പിടിച്ചു കെട്ടാൻ കഴിയുന്ന സംസ്കരണത്തിന്റെ ഉപാധികൾ ആരുടെ കൈവശമുണ്ട് ഇത് അതുപോലെ ബാലരാമപുരത്തിൽ രണ്ടര വയസ്സുള്ള കുഞ്ഞിനെ ജീവനോടെ കിണറ്റിലൊറിഞ്ഞു കൊന്നു മാമൻ ഹരികുമാർ കൊല്ലം ശക്തികുളങ്ങരയിൽ ഭാര്യയെയും ഭാര്യ സഹോദരിയെയും മകനെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചത് ഭർത്താവ് അപ്പുകൂട്ടൻ മുപ്പത്തഞ്ച് ലക്ഷം കെട്ടിക്കഴിഞ്ഞപ്പോൾ എഴുപത്തി ഒമ്പതും എഴുപത്തിമൂന്നും വയസ്സുള്ള മാതാപിതാക്കളെ പുറത്താക്കി കയറ്റുപൂട്ടിയ മകൾ സിജി ഇന്നലെ ഏറ്റുമാരിൽ ശ്യാമപ്രസാദ് എന്ന പോലീസുകാരനെ ചവിട്ടിക്കൊന്നു ജിബിൻ ഒരു മാസത്തിനുള്ളിൽ ഇത്രയും രേഖപ്പെടുത്തിയത് മാത്രം ഇങ്ങനെ കുറുകൃത്യങ്ങൾ പെരുകുകയാ സഹോദരങ്ങളെ ഈ പരിശുദ്ധമായ കുറാൻ നമ്മുടെ സമൂഹത്തിൽ വ്യാപിപ്പിച്ചില്ലെങ്കിൽ യു എൻറെ കയ്യിലില്ല ഈ യുവതയെ തിരുത്താനുള്ള മരുന്ന് യു എസിന്റെ കയ്യിലില്ല ആ യുവാക്കളെ നേർവഴിക്ക് നയിക്കാനുള്ള മരുന്ന് ഇന്ദ്രപ്രസ്ഥത്തിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ കയ്യിലില്ല വഴിതെറ്റിപ്പോയ ഒരു യുവാവിനെ തിരുത്താനുള്ള മരുന്ന് കേരള ഗവൺമെന്റിന്റെ കയ്യിലില്ല വഴികെട്ട പ്രണയത്തിന് അടിമപ്പെട്ട മദ്യത്തിനടിമപ്പെട്ട ഒരു യുവാവിനെ തിരുത്താനുള്ള ഒരു മരുന്ന് പോലീസിന്റെ കയ്യിലില്ല ഗവൺമെന്റിന്റെ കയ്യിലില്ല ഉള്ളത് അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ മാത്രമാണ് അതുകൊണ്ട് നമ്മുടെ ഈ മക്കൾ ഈ ലോകത്ത് നാളെ ലോകം കാതോർക്കുന്ന ലോകം ചേർത്ത് പിടിച്ച് മുത്താൻ കുതിക്കുന്ന ഒരു സമൂഹമായി കാരണം ഇതുപോലെ റയർ ആയി മാറും ഇവർ ലോകത്ത് അധാർമികതയുടെ ഈ കൊടുങ്കാറ്റിനെതിൽ പ്രതിരോധം തീർക്കുന്ന ഖുർആൻ പണ്ഡിതന്മാരായി തലമുറ മാറുമ്പോ ഇന്ന് അമേരിക്കയും യൂറോപ്പും ഒക്കെ ഖുർആൻ പഠിച്ചവരുടെ പുറകെ ഒഴുകുക അടുത്ത കാലത്ത് ഞാൻ ഒരു മാസികയിൽ വായിച്ചു ഏതായാലും ഷാലോം എന്ന് പറയുന്ന ഒരു മാസികയിൽ ഏതായാലും യൂറോപ്പ് നമുക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു ഇനി പ്രതീക്ഷ കിഴക്ക് ഇവിടെ കിഴക്കിലാണ് അത്രേ യൂറോപ്പ് നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ മതമൊക്കെ പൊളിഞ്ഞു പള്ളിയിലൊന്നും ആഴുമില്ല ആ നിലയിൽ ഒരു സമൂഹം മാറുക വേദഗ്രന്ഥം വലിച്ചെറിഞ്ഞവർ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ മക്കൾ ഞാൻ അവസാനിപ്പിക്കുകയാണ് നമ്മുടെ മക്കൾ ഈ പഠിക്കുന്ന ഗ്രന്ഥം ഇവരുടെ വളർച്ചയുടെ ആധാരമാണ് അറിവുകൊണ്ടാണ് അല്ല മാതമല്ല പഠിച്ചും അറിഞ്ഞും വളരുകയാണ് ഈ അറിവ് കൊണ്ടാണ് മുസ്ലിം സ്പെയിനിൽ വന്നിട്ട് സിൽവസ്റ്റർ എന്ന് പറയുന്ന ക്രിസ്ത്യൻ ലോകത്തെ പരിച്ച മാർപ്പാപ്പ വന്നിട്ട് കൊർഡോവ യൂണിവേഴ്സിറ്റിയിൽ മൂന്ന് വർഷം വിദ്യാഭ്യാസം ചെയ്തു പോയത് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്ക് കാണാം അന്ന് യൂറോപ്പ് ക്രിസ്ത്യൻ യൂറോപ്പ്യൻ ലോകത്താധിപത്യം റഹാന്റെ വഴിയെ നടന്ന കാലത്ത് ഇബിൻ ഹുസീനയെ ജനിപ്പിച്ച ഇബിൻ റുഷ്ദിനെ ജനിപ്പിച്ച ഇബിൻ ഖൽദുവിനെ ജനിപ്പിച്ച ഇമാം റാസിയെ ജനിപ്പിച്ച ലോകത്തിന് പ്രകാശം കണ്ടുപിടിച്ച റാസി എന്ന ശാസ്ത്രജ്ഞന്റെ ആയിരം ആണ്ട് പ്രകാശ വർഷമായി ഐക്യരാഷ്ട്രസഭ ആചരിച്ചത് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല അവർക്ക് പ്രചോദനം നൽകിയത് എന്തായിരുന്നു അള്ളാഹുവിന്റെ ഗ്രന്ഥമായിരുന്നു അതാണ് ഇവരുടെ സ്കുള്ളിൽ സ്പന്ദിക്കുന്നത് അതിന്റെ ഉള്ളറകളിലേക്ക് കടന്നു പോകാൻ അവരുടെ മനസ്സിന്റെ ജാലക പഴുതുകളെ തുറന്നിടുന്ന വിധത്തിൽ അവർ അറിവിന്റെ വിശാലമായ രോഗത്തേക്ക് നമുക്ക് നമുക്ക് പ്രവേശനം നൽകാനാകണം അവരെ നാം എത്ര അവഗണിച്ചാലും സഹോദരങ്ങളെ ഈ കുട്ടികൾ നിങ്ങൾക്കറിയുമോ ഇവര് നേടി ഈ പരിശുദ്ധമായ ഖുർആാനിന്റെ ഹിഫത് ഉണ്ടല്ലോ ഈ ഹിഫത് ഇവരെ എത്രമാത്രം വളർത്തിയിട്ടുണ്ടല്ലോ ഇവരി ഈ ഹിഫം നിലനിർത്തുവോളം കാലം ഇവരേത് യൂണിവേഴ്സിറ്റി പഠിക്കാൻ പോയാലും ഇവരേത് കോഴ്സ് പഠിക്കാൻ പോയാലും ഇവരുടെ മെമ്മറിയെ തോൽപ്പിക്കാൻ ഇവർക്ക് പഠിക്കാനാവുന്നത് പോലെ പഠിക്കാൻ ലോകത്ത് ഒരു കുട്ടിക്കും കഴിയില്ല അത്രമാത്രം അവരുടെ ഓർമ്മയുടെ അറകൾ വിപുലീകരിക്കപ്പെട്ട് കഴിഞ്ഞു പ്രൊഫസർ ഒമാനൂർ മുഹമ്മദ് ഒരിക്കലും പറഞ്ഞു ഹാഫിതായ കുട്ടികൾ എൻ്റെ കോളേജിൽ പി എം എസ് ഒ കോളേജിൽ പഠിക്കാൻ വരാറുണ്ട് പാഠഭാഗങ്ങൾ പഠിക്കാനുള്ളവരുടെ ശേഷി മറ്റു കുട്ടികളെക്കാൾ നാലിരട്ടിയ എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് ഞാൻ പറയാണ് നിങ്ങൾ മുറുക മുറുകുമെങ്കിൽ നിങ്ങൾ പഠിക്കുമെങ്കിൽ ഇനിയും ഇനിയും പഠനം തുടരുമെങ്കിൽ നിങ്ങൾ നാളത്തെ ലോകത്തിൻ്റെ സയൻറ്റിസ്റ്റുകളാണ് ശാസ്ത്രപ്രതിഭകളാണ് നിങ്ങളുടെ അറിവുകൊണ്ട് നിങ്ങളുടെ അറിവുകളിലേക്ക് ലോകം കടന്നു വരും ഈ പരിശുദ്ധമായ ഖുർആാൻ്റെ അറിവ് കൊണ്ട് സദാചാരത്തെ നിയന്ത്രിക്കപ്പെട്ട ലോകത്തെ ആത്മഹത്യ ഇല്ലാതാക്കിയ ഒരു ഗ്രന്ഥമാണിത് നിങ്ങൾക്കറിയോ ആത്മഹത്യ ഇല്ലാതെയാക്കി ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ഡെത്ത് കോസ് എന്താണെന്നറിയാമോ ലോകത്ത് വാഹനാപകടങ്ങളല്ല ക്യാൻസർ അല്ല കിഡ്നി രോഗമല്ല ലോകത്ത് ഒരു വർഷം ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്നത് ഇതിൻ്റെ ഒന്നും പേരിലല്ല ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഓരോ കൊല്ലവും പത്ത് ലക്ഷം പേര് മരിക്കുന്നത് സ്വയം മരിക്കുകയാണ് സ്വയം മരിക്കുകയാണ് ായാലുള്ള ദുരന്താസും ആരൊരാളുടെ ഉള്ളിൽ അത് ആൾപാർപ്പില്ലാത്ത വീട് പോലെയാണെന്ന് റസൂല ആൾപാർപ്പില്ലാത്ത വീടിന്റെ പ്രത്യേകത പെട്ടെന്ന് അത് നശീകരണത്തിന് വിധേയമാകും അതുകൊണ്ട് ആരെങ്കിലും തൂത്തും തുടച്ചും താമസിക്കട്ടെ എന്ന് വിചാരിച്ച് വീട് വെറുതെ ഇടാതെ വാടകയ്ക്ക് കൊടുക്കണേ ആൾപാർപ്പില്ലാത്ത വീട് പോലെയാ ഉള്ളിൽ കുർആാനില്ലാത്തവൻ അതുകൊണ്ട് ഉള്ളിൽ കുറാൻ ഇല്ലാത്തവർ ലോകത്ത് ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം ഗവേഷണം നടത്തി ഒരു മുഴുവൻ പഠിച്ചിട്ട് പറയണു ഖുർആന്റെ ആളുകൾ ആരും ഇതിനകത്തില്ല ഖുർആാന്റെ ആളുകൾ ആരുമില്ല ഉള്ളിൽ ഖുർആൻ ഉണ്ടോ ഒരു വർഷം പത്ത് ലക്ഷം ആളുകളെ ജീവിതത്തിൽ പിടിച്ചു നിർത്തുന്ന ഗ്രന്ഥമാണിത് സന്തോഷത്തിന്റെ സലാഭി ദിക്കലില്ല അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകളിൽ അഭിരമിക്കുന്ന ഒരു മനസ്സ് ഏത് പ്രതിസന്ധികളിലും മനസമാധാനം അനുഭവിക്കുന്നുണ്ട് സമാധാനം കൊണ്ടുവരുന്നതാ ഇന്നുറാ ഒരു പ്രയാസം വരുമ്പോ അതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി കയറെടുക്കുന്ന മക്കളെ അള്ളാഹുവിന്റെ ഗ്രന്ഥം പറയുന്നത് നമ്മളോട് അതിലൊരു ഉറപ്പുണ്ടായാൽ മതി ഇന്നുറാ നിനക്ക് ജീവിതത്തിൽ ഒരു വിഷമം വന്നത് ശരിയാണോ നീ സന്തോഷിച്ചോ കുറേ ഒരു എളുപ്പം വരുന്നുണ്ട് സന്തോഷം വരുന്നുണ്ടെന്ന് അതിനർത്ഥം പരിശുദ്ധ ഖുർആാനില് രണ്ടായത്ത് അടുപ്പിച്ച ആവർത്തിച്ച് പറഞ്ഞ ഒരൊറ്റടത്തേ ഉള്ളൂ ഒരേ ആയത്തിൽ രണ്ടു വട്ടം പറഞ്ഞ ഒറ്റയിടത്തേ ഉള്ളൂ അതെന്താ ഇന്നി യു ശ്രീ യുസ് ഏ മനുഷ്യ നിനക്ക് ദുഃഖം വന്നോ എങ്കിൽ സന്തോഷം നിനക്ക് ദുഃഖം വന്നോ എങ്കിൽ പുറകെ സന്തോഷമുണ്ട് അവരല്പം കാത്തിരിക്കൂ ഞാൻ പറഞ്ഞ വഴികളിലൂടെ എന്തൊരു ഓഫറാണ് എന്തൊരു പ്രോമിസാണ് എങ്ങനെ ആത്മഹത്യ ചെയ്യാൻ കഴിയും ഒരു മുന്നിന് ഈ പുറം പഠിച്ചവന് സഹോദരങ്ങളെ മനുഷ്യ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ആത്മഹത്യയെ അടിവേറുത്ത ഒരു ഗ്രന്ഥം മുസ്ലിം സമുദായത്തിൽ ആത്മഹത്യ ഉണ്ടായിരുന്നില്ല ഇന്നിപ്പോ എന്താ ആത്മഹത്യ വന്ന് ഇന്നിപ്പോ മറ്റു വിദ്യാഭ്യാസം കൂടി പഠിക്കണം ഖുർആൻ പഠിച്ചിട്ടൊന്നും കാര്യമില്ല എന്ന് വിചാരിച്ച് മക്കളെ ഖുർആൻ അല്ലാത്ത എല്ലാം പഠിപ്പിക്കാൻ പറ്റപ്പോ എന്റെ മഹലിൽ തന്നെ ഒരു അഭിഭാഷക വിദ്യാർത്ഥിനിയെ ആത്മഹത്യ ചെയ്തു ഇപ്പോ വിദ്യാഭ്യാസം നേടിയ മക്കളൊക്കെ മുസ്ലിം സമുദായത്തിൽ ആത്മഹത്യയാണ് ഖുർആൻ പഠിച്ച മക്കൾ ഇന്നും അവരെ ആത്മഹത്യ ചെയ്ത് ചരിത്രം കേട്ടിട്ടുണ്ടോ ഈ ഖുർആന്റെ പേരിൽ ഈ സമുദായം ആത്മഹത്യയില്ലാത്ത സമുദായം എന്ന അത്ഭുതത്തോടു കൂടി ലോകം കണ്ടതല്ലേ മദ്യത്തിനും പ്രണയത്തിനും അടിമപ്പെട്ടു പോയ ഒരു ലോകമാണ് പിടിച്ചുകെട്ടാൻ ആർക്കും കഴിയില്ലെന്ന് എല്ലാവരും സംവദിക്കുമ്പോ മദ്യത്തിന്റെ കച്ചവടക്കാരൻ കേരളത്തിന്റെ തെരുവിൽ ഒരുത്തം പോലും ഇല്ലാതെ പതിനാല് നൂറ്റാണ്ടായി പിടിച്ചു നിർത്തുന്ന ഒരു ഗ്രന്ഥത്തിന്റെ പേരാണിത് സാമൂഹിക പരിവർത്തനത്തിന്റെ കൊടുങ്കാറ്റാണ് ഇതിന്റെ വരിതകളിലും താളുകളിലും അലയടിക്കുന്നത് അറിയുമോ നിങ്ങൾക്ക് അസ്ലാം കള്ളും ും പ്രശ്നോയ് മാലിന്യങ്ങളിൽ പെട്ടതാണ് ഫജിത്തു നിങ്ങളത് വെടിഞ്ഞേക്കും നിങ്ങൾ ഗുണം വരണമെങ്കിൽ എന്ന് എന്നല്ല പറഞ്ഞു കേട്ടിട്ട് കള്ളു കുടിക്കാതിരുന്നത് ഈ സമുദായം രക്ഷപ്പെട്ടത് കള്ളു കുടിച്ച പ്രതിഭകൾ തെലഞ്ഞുപോയില്ലേ ചങ്ങമ്പുഴ രമണൻ എന്ന് പറയുന്ന മനോഹര കാവ്യം പാടി കേരളത്തെ കേൾപ്പിച്ച് മലയാളത്തെ കേൾപ്പിച്ച് നമ്മളെ രോമാഞ്ച കഞ്ചുക മണിയിച്ച മലരണി കാടുകൾ തിങ്ങി വിങ്ങി മരതകാന്തിയിൽ മുങ്ങി മുങ്ങി പുലരണി എന്നൊക്കെ പാടി എത്ര മനോഹരമായ കവിതകൾ പാടി കേരളത്തെ ഏറ്റവും കൂടുതൽ കൊതിപ്പിച്ച മനുഷ്യൻ ഒരു പ്രണയ കുരുക്കിൽ അകപ്പെട്ടുകൊണ്ട് മുപ്പത്താറാം വയസ്സിൽ ആത്മഹത്യ ചെയ്തെങ്കിൽ കള്ളനും പെണ്ണിനും അടിമപ്പെട്ടവൻ എത്ര വലിയ പ്രതിഭയായാലും തുലയുകയുള്ളൂവെന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്തെടപ്പള്ളി രാഘവൻ നായരൊക്കെ തെളിയിച്ചത് പ്രതിഭകളായാൽ പോലും കള്ളും ലഹരിയും പെണ്ണും നാശമാണ് പ്രണയം നിരസിച്ചതുകൊണ്ട് കോളേജിന്റെ കാമ്പസിൽ വെച്ച് പെൺകുട്ടിയെ കഴുത്തെറുത്ത് കൊല്ലാൻ മാത്രം ഒരു മനുഷ്യൻ പ്രണയക്കുരുക്കിൽ അകപ്പെട്ടാൽ അപകടത്തിൽപ്പെട്ടു പോകും നമ്മുടെ പുതിയ കൗമാരങ്ങൾ നമ്മുടെ ടീനേജ് മക്കൾ നമ്മുടെ നമ്മുടെ മക്കൾ ഇന്ന് പ്രണയത്തിനകപ്പെട്ടിട്ടതിൽ നിന്ന് കഴിയാതെ കണ്ണീരും അല്ലെങ്കിൽ അവരുടെ ജീവിതം ഇപ്പോൾ തന്നെ താറുമാറാവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മെ പിടിച്ചു നിർത്താൻ പ്രണയം അപകടമാണ് മോനെ എന്ന് പറയുന്ന ഗ്രന്ഥമാണിത് മദ്യം നിനക്ക് ഗുണം വരാൻ തടസ്സമാണ് മക്കളെ എന്ന് പറയുന്ന ഗ്രന്ഥമാണിത് ഇത് പഠിക്കണം ഇത് പഠിപ്പിക്കണം അള്ളാഹു പറയുകയാണ് ഏറെ പ്രധാനമാണ് ഇമാന്റെ വേറിറങ്ങണം നമ്മുടെയൊക്കെ ഈമാൻ ഉണ്ടെന്ന് പറയുന്ന സമൂഹത്തിന്റെ അപജയത്തിന്റെ അധപ്പതനത്തിന്റെ അള്ളാഹുവിന്റെ സഹായം തടുത്തു വെക്കപ്പെടുന്നതിന്റെ കാരണം എന്താ വേറെറങ്ങുന്ന ഇമാൻ പഠിപ്പിക്കുന്ന ഇമാൻ വേറിറങ്ങിയ വേറെറങ്ങുന്ന ചിന്തയിൽ നിന്നാണ് അവർക്ക് തൽബുണ്ട് ചിന്താശേഷിയുള്ള മനസ്സുണ്ട് പക്ഷെ അതുകൊണ്ട് അവർ ചിന്തിച്ച് കാര്യങ്ങൾ ഗ്രഹിച്ചില്ല ഒറ്റ കാരണം കൊണ്ട് നരകം കൊടുക്കുക നരകം കൊടുത്തതേ കൊന്നിട്ടും കൊല കൊലപിളിച്ചിട്ടും വിഭചരിച്ചിട്ടും പഠിച്ചുപറിച്ചിട്ടും ഒന്നുമല്ല അവൻ ചിന്തിച്ചില്ലെന്ന കാരണം കൊണ്ട് നരകമാണ് പോലും ചിന്തിച്ചാലേ അള്ളാഹുവിന്റെ അസ്തിത്വത്തിന്റെ അടിവേരുകൾ മനുഷ്യന്റെ മനസ്സിൽ ഇറങ്ങുകയുള്ളൂ അതിനെ ഉലയ്ക്കാൻ ഒരു യുക്തിവാദിക്കും കഴിയില്ല ഏതെങ്കിലും കാറ്റിലിസ്റ്റിന്റെ ഒരു ഒരു ചോദ്യത്തിന് അതിന്റെ അടിവേരി ഇളക്കാൻ കഴിയുകയില്ല നിങ്ങൾ വെറുതെ പറയരുത് ആമന്ന എന്ന് വിശ്വസിച്ചു എന്ന് വേണേ മുസ്ലിങ്ങളാന്ന് പറഞ്ഞുകൊണ്ടാണെന്നോ ഒന്നും വായിക്കൂല ഒന്നും പഠിക്കൂല കുറവാൻ പഠിക്കൂല അല്ല ഉണ്ടെന്ന് തെളിയിക്കുന്ന ഉദാഹരണങ്ങളിലേക്ക് ചിന്തിക്കൂല്ല അല്ല ഉണ്ടെന്ന് വെറുതെ മനസ്സിലാവൂല്ലോ മനസ്സിലാവൂ അല്ല ഉണ്ടെന്നൊന്നും വെറുതെ മനസ്സിലാവുന്നുമില്ലാർക്കും ചിന്തിക്കണം ഖുർആൻ ചിന്തിക്കാനാ പറയണത് ചിന്തിക്കുന്ന പുസ്തകം ചിന്തിക്കുന്ന ഗ്രന്ഥം അതാണ് യഥാർത്ഥത്തിൽ ഈ ലോകത്ത് നമ്മുടെ ജീവിത വ്യവഹാരത്തെ അതാണ് ഉടച്ചു പാർക്കുന്നത് ലോകത്ത് വിപ്ലവം തീർക്കുന്നത് ചിന്തിക്കുന്നവനെ ചിന്തിപ്പിക്കുന്ന പരിശുദ്ധ കുറാനെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു സമൂഹമാണ് നല്ല പറയുകയാണ് ദയവായി ഈമാനുണ്ടെന്ന് പറയരുതേ ദയവായി ഈമാനുണ്ടെന്ന് പറയരുതേ ഈമാനും മറ്റേയില്ല ഇസ്ലാം ഉണ്ടെന്ന് പറഞ്ഞോളൂ ഈമാൻ ഉള്ളിൽ ഇറങ്ങിയിട്ടില്ല വലമായ എന്നിട്ടുള്ള പറയുകയാണ് ഞാൻ പറഞ്ഞുതരാം പറഞ്ഞു നിങ്ങള് പറഞ്ഞു നടക്കാതെ ഇന്നമൽ മോമിനോൻ തീർച്ചയായും അറിയുമോ അല്ലതീനു അള്ളാഹുലും റസൂലിലും ശരിക്കും വിശ്വസിച്ചവരാണ് വിശ്വസിച്ചവരാണ് ിച്ചവരാണ് തുമ്മറു പിന്നീട് അതിൽ അവർക്ക് ഒരു കാലത്തും ഒരു സംശയവും തോന്നിയിട്ടില്ല വിശ്വാസത്തിന്റെ അടിവേരുകളെ അടിപേരുകളെ യുക്തിവാദി ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഇളക്കി നോക്കിയിട്ടില്ല ഉണ്ടോ അല്ല നബി നബി തന്നെയാണോ ഖുർആൻ ശരിക്കും പുസ്തകമാണോ നബി എഴുതിയതാണോ അതോ അല്ല ഇറക്കിയതാണോ ഇങ്ങനെ ഇളകുന്ന ഉലയുന്ന വിശ്വാസത്തിന്റെ വേരുകൾ ഉലയുന്ന വേരുകളുള്ള അവൻ ഒരിക്കലും ഈ ലോകത്ത് നല്ല ഒരു മുഗ്മിനാവില്ല വിശ്വാസിയാവില്ല അവന്റെ ഗുണങ്ങൾ ഈ ലോകത്ത് ലോകം കാണുകയില്ല എന്നല്ല അവന് അള്ളാഹ് വാഗ്ദാനം ചെയ്ത വാഗ്ദാനങ്ങൾക്ക് അവരൊട്ട് അർഹരാവുകയുമില്ല അതുകൊണ്ട് ഈമാൻ മാൻ മുഗ്മിനാകണമെങ്കിൽ തുമ്മലാബോ പിന്നീട് അവർ സംശയിച്ചിട്ടുണ്ടാവരുത് സഹോദരങ്ങളെ പരിശുദ്ധമായ ഖുർആൻ എന്തിനാ എന്തിനാണ് ഈ മക്കൾ ഇവിടെ ഇരുന്ന് ഖുറാൻ പഠിക്കണേ ചില ആളുകളൊക്കെ ചോദിക്കും വേറെ പണിയൊന്നുമില്ല എന്നൊക്കെയാണ് പല ആളുകളുടെയും വിചാരം പക്ഷെ ഈ ഖുർആൻ ഇതാണ് ഇത് മാത്രമാണ് ഈ ലോകത്ത് മനുഷ്യനെ ചിന്തിപ്പിച്ചത് ഈ ലോകത്ത് പടച്ച തമ്പുരാന്റെ അസ്തിത്വത്തിന്റെ അടിവേരുകൾ നമ്മുടെ മനസ്സിൽ ആഴ്ത്തി മനസ്സിലാഴ്ത്തി ആ മനുഷ്യർ കണ്ടിയിലോ ഒട്ടകത്തെ പടയ്ക്കപ്പെട്ടത് എങ്ങനെയാണെന്ന് ഒട്ടകം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് മരുഭൂമിയിലെ കപ്പലാണല്ലോ അത്ഭുതകരമായ ഘടനയോടുകൂടി ശരീരഘടനയോടുകൂടി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ഒട്ടകത്തെ കണ്ടിയിലോ എന്തോർ ഗവേഷണം ചെയ്തില്ലയോ നവറ നല്ല ഗവേഷണമാണ് ചിന്തിക്കണം നമുക്ക് അള്ളാഹുവിന്റെ ഖുർആാൻ നമ്മെ ചിന്തിപ്പിക്കുകയാണ് ചിന്തയുടെ ആഘോഷമാണ് ഖുർആൻ ചിന്തയുടെ ആനന്ദമാണ് ഖുർആൻ ഇത്തരം ചിന്തകളിലൂടെ ഒരു മനുഷ്യന്റെ ആത്മാവ് അനുഭവിക്കുന്ന അനുഭൂതികളിലൂടെയാണ് അള്ളാഹു അനുഭവമായി മാറുന്നത് ആകാശത്തേക്ക് നോക്കിയില്ലയോ അവർ ആകാശത്തെ കുറിച്ച് അവർ ചിന്തിച്ചില്ലയോ അവർ ഗവേഷണം ചെയ്തില്ലയോ എങ്ങനെയാണ് ആകാശം പൊങ്ങി നിൽക്കുന്നത് ചിന്തിക്കേണ്ട എങ്ങനെയാണ് ഈ ആകാശം പൊങ്ങിങ്ങനെ ഒരു കല്ലെടുത്ത് ആകാശത്തേക്ക് വലിച്ചെറിഞ്ഞാ അപ്പൊ താഴോട്ട് വരും ഒരു കടലാസ് വലിച്ചെറിഞ്ഞാൽ താഴോട്ട് വരും ഒരു കുപ്പിന്ന് വെള്ളം പൊക്കി എറിഞ്ഞാൽ താഴോട്ട് വരും ഈ ഭൂമിയേക്കാൾ ഭൂമി ആകാശ സീമകളിൽ എങ്ങനെയാ പൊങ്ങി നിൽക്കുന്നേ വൈലസമായി ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നത് എങ്ങനെ ഉയർന്നു നിൽക്കാൻ പറ്റും ഒരു പിടുത്തവും ഇല്ലാതെ ആകാശ സീമകളിൽ ഈ മഹാഭൂമിയേക്കാൾ പതിമൂന്നര ലക്ഷം ഇരട്ടി വലിപ്പമുള്ള ഈ ആകാശം എങ്ങനെയാണ് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത് അങ്ങനെ പൊങ്ങി നിൽക്കാൻ പാടില്ലല്ലോ വെയിറ്റുള്ള സാധനം താഴോട്ട് വരണ്ടേ വേണ്ടേ വേണ്ടേ അതോടൊപ്പം തന്നെ ഈ ഭൂമിയും പതിമൂന്നര ലക്ഷം ഇരട്ടി വലിപ്പമുള്ള സൂര്യനും ചേർന്നാൽ ഒരു സൗരയൂഥമാണ് അതുപോലത്തെ പതിനായിരം കോടി സൗരയൂഥം ഉണ്ടല്ലോ ആകാശ സീമകളിൽ ആർ അനേക ലക്ഷം ഗോളങ്ങളാണല്ലോ ആ ഗോളങ്ങളെല്ലാം എങ്ങനെയാ പൊങ്ങി നിൽക്കുന്നത് എങ്ങനെയാ പൊങ്ങി നിൽക്കുന്നത് പതിനായിരം കോടിയല്ലേ പതിനായിരം കോടി എന്ന് പറഞ്ഞാൽ കയ്യും കണക്കുണ്ടോ പതിനായിരം കോടി വരെ ഒന്ന് രണ്ടോ മൂന്നോ നാല് നെണ്ണി തീർക്കാൻ രണ്ടായിരത്തഞ്ഞൂറ് കൊല്ലം വേണം പതിനായിരം കോടി വരെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എണ്ണി തീർക്കാൻ പതിനായിരം കോടി വരെ എണ്ണാൻ എത്ര സമയം വേണം രണ്ടായിരത്തി അഞ്ഞൂറ് കൊല്ലം നിങ്ങൾക്ക് വിശ്വാസം വന്നിട്ടില്ല എന്നാ നിങ്ങൾ സെർച്ച് ചെയ്തോ നിങ്ങൾ ശരിക്കും പോയിട്ട് കാൽക്കുലേറ്റർ എടുത്ത് സെർച്ച് ചെയ്തോ രണ്ടായിരത്തി അഞ്ഞൂറ് കൊല്ലം വേണം അത്രയും പതിനായിരം കോടി ഗോളങ്ങൾ സൗരയൂഥങ്ങൾ ആ പതിനായിരം കോടി സൗരയൂഥങ്ങൾ ചേർന്നാൽ ഒരു ഗാലക്സിയാണ് അതുപോലത്തെ പതിനായിരം കോടി ഗാലക്സികൾ അതെത്രയുണ്ടെന്ന് എണ്ണി തീർക്കാൻ രണ്ടായിരത്തി അഞ്ഞൂറ് ഇൻഡു രണ്ടായിരത്തി അഞ്ഞൂറ് കൊല്ല ഇരുന്ന് എണ്ണണം രണ്ടായിരത്തി അഞ്ഞൂറ് ഇൻഡു രണ്ടായിരത്തി അഞ്ഞൂറ് എത്രയാണോ അത്രയും കൊല്ല എണ്ണിയാലേ ഉള്ളൂ ഇപ്പൊ കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്ന ഈ സൗരയൂഥങ്ങളും ഗാലക്സികളും വെറുതെ ഒന്ന് തൊട്ട് എണ്ണി തീർക്കാനാവുകയുള്ളൂ അത്രയും ആകാശഗോളങ്ങൾ അന്തരീക്ഷത്തിൽ ഉയർന്നു നിൽക്കുന്നതിനെ കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത് വൈലസമാ എങ്ങനെയാണ് അത് ഉയർന്നു നിൽക്കുന്നത് നിങ്ങൾ ചിന്തിക്കാത്തത് എന്ത് ചിന്തിക്കണം അത് ചിന്തിക്കുമ്പോഴാണ് ഒരു അള്ള ഉയുണ്ടെന്ന് ഉറപ്പാകുന്നത് ഒരള്ളയില്ലാതെ ഒരു ശക്തിയില്ലാതെ ഒരു മഹാശക്തിയില്ലാതെ ഇതിനെ പിടിച്ചു അറിയുന്നത് അപ്പോഴാണ് നമ്മുടെ മനസ്സിൽ ആര് പറഞ്ഞാലും മുളകാത്തത് വർഷം ലോകമുണ്ടായ കാലം മുതൽ ദശലക്ഷം വർഷങ്ങളായി എന്ന ആളുകൾ പറയുന്നുവല്ലോ സയന്റിസ്റ്റുകൾ പറയുന്നല്ലോ നമ്മേക്കാൾ നമ്മുടെ ഭൂമിയേക്കാൾ പതിമൂന്നര ലക്ഷം ഇരട്ടി വലിപ്പമുള്ള ഒരു സൂര്യൻ കിഴക്കേ ചക്രവാളത്തിൽ ഉദിക്കുകയാണ് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് തലയ്ക്ക് മുകളിൽ തീ ചിതറി പ്രകാശം പിതറി നിൽക്കുകയാണ് വൈകുന്നേരമാകുമ്പോൾ ഒരു തീപ്പന്തു പോലെ പടിഞ്ഞാറ് പോയി അമരുകയാണ് ആരാണ് ഈ സൂര്യനോട് പറഞ്ഞത് ഇങ്ങനെ ഉദിക്കണം ഈ ഭൂമിയിൽ ജീവിക്കുന്നവർക്ക് അമ്പത് ഡിഗ്രിയിൽ താര ചൂട് വേണമെന്ന് അവയ്ക്ക് ജീവിക്കാൻ ജന്തുജാലങ്ങൾക്ക് ജീവജാലങ്ങൾക്ക് പ്രകാശം വേണമെന്ന് അതുകൊണ്ട് ഈ ഉദയപ്രയാണം ഈ പ്രക്രിയ അവസാനിപ്പിക്കരുതെന്ന് ആരാണ് ആ സൂര്യനോട് പറഞ്ഞത് അതിന് പ്രാന്താണോ ലക്ഷം വർഷമായിട്ട് ഇങ്ങനെ ഉദിച്ചുകൊണ്ടിരിക്കാൻ അതിന് ഭ്രാന്ത ഒന്ന് വഴിമാറി പോകാൻ പോലും തോന്നിയില്ലല്ലോ ഇതുവരെ ആരോ അതിനോട് പറയാതെ അതിന് സ്വയം തോന്നുമോ ഏതെങ്കിലും ഒരു പ്രകൃതി വസ്തുവിന് വെറുതെ അങ്ങനെ തോന്നാമോ ആരാണ് അതിനെ യഥാർത്ഥത്തിൽ നിയന്ത്രിക്കുന്നത് ചന്ദ്രനെ കുറിച്ച് അവർ ചോദിക്കും എന്തിനാണ് ഇങ്ങനെ പിറയായി തുതിക്കുന്നതെന്ന് അങ്ങനെയല്ലേ ഒരു ചന്ദ്രൻ എന്ന് പറയുന്നത് ഒരു പൂർണ്ണവൃത്തമാണ് പൗർണമി രാവിലെ അത് പൂർണ്ണവൃത്തത്തിലാണ് നൂറ് ശതമാനം റൗണ്ടിലാണ് രണ്ട് ദിവസങ്ങൾ രണ്ട് റൗണ്ടിലാണ് രണ്ട് ദിവസങ്ങൾ പൂർണ്ണ റൗണ്ടിലാണ് പക്ഷെ തുടങ്ങുന്നത് തേങ്ങാപ്പൂള് പോലെയാണ് പിന്നീട് അത് അരല്പം വലുതാവുകയാണ് പിന്നീട് അല്പം വലുതാവുകയാണ് പിന്നീട് പിന്നെ അർത്ഥവൃത്തമാവുകയാണ് പിന്നീട് പൂർണ്ണവൃത്തമാവുകയാണ് പിന്നീട് പഴയതുപോലെ താഴോട്ട് വരികയാണ് എന്തിനാണിത് ആര് പറഞ്ഞിട്ട് എന്തിനാണത് ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യന്റെ കലണ്ടറാണ് സമയമറിയാൻ അവന്റെ മുമ്പിൽ വേറെ വഴിവല്ലതുമുണ്ടോ ഒന്നാം തീയതിയും രണ്ടാം തീയതിയും മൂന്നാം തീയതിയും അറിയാൻ ചന്ദ്രൻ ഇങ്ങനെ ഉദിച്ചാൽ മതിയെന്ന് അങ്ങനെ നന്നായി ചന്ദ്രനെ നിരീക്ഷിക്കാൻ അറിയുന്ന ഏതൊരാൾക്കും ചന്ദ്രനിരീക്ഷകന്മാരുണ്ടെങ്കിൽ ഓരോ പിറ നോക്കിയാലും അവർക്കറിയാം ഈ പിറ ഒന്നാണെന്നറിയാം രണ്ടാം പിറ നോക്കുന്നവർക്ക് രണ്ടാണെന്നറിയാം മൂന്നാം പിറ നോക്കുന്നവർക്ക് മൂന്നാണെന്നറിയാം പക്ഷെ ഇന്ന് പിറ നോക്കി പ്രഖ്യാപിക്കുന്ന കാലിക്ക് പോലും നോക്കാൻ അറിയില്ല കാലിയുടെ കൂട്ടത്തിൽ തന്നെ പിറ നോക്കി തീയതി പറയാൻ അറിയുന്നവരില്ല അല്ല പറഞ്ഞതാ അത് നോക്കിയാൽ നിനക്ക് സമയമറിയാന്ന് അത് നോക്കിയാ മതി പിറ അതിനാ അങ്ങനെ വെച്ചേക്കണത് ഓരോ ദിവസത്തെയും പിറയുടെ വ്യത്യാസം ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് തരം തരംതിരിച്ച് ലോകത്തിന് കലണ്ടറാക്കാൻ വേണ്ടി അള്ളാഹു താല വെച്ചതാണ് ആക്രമം തെറ്റിച്ച് അതിന്റെ നിലപാടുകളിൽ വ്യത്യാസം വരുത്തി ഉദിക്കാൻ പോലും കഴിയാത്ത അച്ചടക്കത്തിന് ഈ ചന്ദ്രൻ വിധേയമായി ആകാശ സീമകളിൽ എങ്ങനെയാണ് ഇത് ഉയർന്നു നിന്നിങ്ങനെ ഉദിക്കുന്നതെന്ന് ചോദിക്കുക അത് മനുഷ്യന്റെ കലണ്ടർ അല്ലേ അത്ഭുതം അല്ല ചിന്തിച്ചിട്ടുണ്ടോ വേണമെങ്കിൽ ഒറ്റ വൃത്തത്തിലും കുതിച്ച നിഴലൊന്നും ഇല്ലാതെ ഉദിച്ചാലും ചന്ദ്രൻ ചന്ദ്രനാവൂലേ എന്തിനാണത് ഇങ്ങനെ ഉദിക്കാൻ ആരാണതിനോട് പറഞ്ഞത് ആ പറഞ്ഞ ശക്തിയെ അറിയുമ്പോൾ മാത്രമാ ആണ് വല്ലി കൽബിൽ ഈമാൻ ഇറങ്ങുക അങ്ങനെ ഇറങ്ങിയ ഈ പ്രപഞ്ചത്തിലെ ഓരോ അണുവിനെയും കണികയെയും ബ്രഹ്മ അണ്ട കടാഹത്തെയും ചെറുതിനെയും വലുതിനെയും ഒക്കെ കൺട്രോൾ ചെയ്യുന്ന ഒരു ശക്തി ഉണ്ടെന്ന് ബുദ്ധി കൊണ്ട് തിരിച്ചറിഞ്ഞ അതൽപ്പം ചിന്തിക്കുന്നവനെ മനസ്സിലാവുള്ളൂ അല്പം ബുദ്ധിയുടെ ആവശ്യമുണ്ട് അതിനാൽ തല തന്നേക്കണേ അതിനാൽ തലച്ചോറ് തന്നേക്കണേ ഇതില്ലാത്തത് കൊണ്ടാണ് താറാവിന് വളരാൻ കഴിയാഞ്ഞത് ഇതില്ലാത്തതുകൊണ്ടാണ് കഴുതയ്ക്ക് നമ്മളെക്കാൾ അറിവ് ചെറുപ്പത്തിൽ ഉണ്ടായിരുന്ന കഴുതയ്ക്ക് വളരാൻ കഴിയാഞ്ഞത് ഇതില്ലാത്തത് കൊണ്ടാണ് കഴുതയോളോമോ താറാവിനോളോമോ തിരിച്ചറിവ് ചെറുപ്പത്തിൽ ഇല്ലാഞ്ഞ നമുക്ക് വളരാൻ കഴിഞ്ഞത് ഇതുകൊണ്ടാ ഇത് ഉപയോഗിച്ചാലാണ് ഇത് ഉപയോഗിക്കാൻ വേണ്ടി നമ്മെ പഠിപ്പിക്കുന്ന ഗ്രന്ഥമാണ് ഖുർആൻ അതുകൊണ്ടാണ് അള്ളാഹു എല്ലാ വെള്ളിയാഴ്ചയും ഇമാമ പള്ളിയിൽ മിമ്പറിൽ നിന്നുകൊണ്ട് ഓതിക്കേൾപ്പിക്കണംമുഖങ്ങളെ എല്ലാ വെള്ളിയാഴ്ചയും കേൾപ്പിക്കണം നിങ്ങൾ ഒട്ടകത്തെ കണ്ടിയോ എങ്ങനെ അത്ഭുതകരമായിട്ടാണ് അതിന്റെ ആവശ്യമറിഞ്ഞതിനെ സൃഷ്ടിച്ചതെന്ന് മരുഭൂമിയിലെ കിലോമീറ്ററുകൾ താണ്ടുന്ന വെള്ളമില്ലാത്ത മരുപ്പറമ്പിലൂടെ യാത്ര ചെയ്തു പോകുമ്പോ അതിനാവശ്യമായ വെള്ളം അതിന്റെ അന്തർഭാഗ ശേഖരിച്ചു വെച്ചുകൊണ്ട് വെള്ളമില്ലാത്ത മരുഭൂമി തണ്ടാം ഭാഗത്തിന് ജലത്തിന്റെ ബ്ലാഡറുകൾ ഉള്ളിൽ സംക്ഷേപിച്ചു കൊടുക്കുണ്ട് എങ്ങനെയാണ് ഈ ഒട്ടകത്തെ പടച്ചതെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ അത് തീർച്ചയായും പടച്ച ഒരുത്തനുണ്ട് ഒരു പടച്ചവൻ ഉണ്ടെന്നറിയും ആരോ പടച്ചു അവനാ പടച്ചവൻ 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 ആരോ പടച്ചു വൺഹു പടച്ചു റിയാം ക്രിയേറ്റർ എന്ന് പറഞ്ഞ കർത്താവ് കർത്താവ് ഉണ്ടെന്നറിയാം ക്രിയേറ്റർ ഉണ്ടെന്നറിയാം അതിന്റെ പേരാ പടച്ചോൻ നല്ല വാക്കാ അള്ളാക്ക് പറയാൻ പറ്റുന്ന ഏറ്റവും നല്ല വാക്കെന്താ പടച്ചോവനുണ്ട് അറിഞ്ഞു വെച്ചുകൊണ്ട് പടച്ചതാണവനെ ആ വസ്തുവിനെ എന്നറിയാം അറിഞ്ഞു വെച്ച് പടച്ചിട്ട് കൽപ്പിച്ച് കൃത്യമായി ലക്ഷോപലക്ഷം വർഷങ്ങളായി റൂട്ട് തെറ്റാതെ സൂര്യൻ സഞ്ചരിക്കുന്നത് ചിന്തിക്കുന്നവനറിയാം ചന്ദ്രൻ കൃത്യമായി ഉദിക്കുന്നു അസ്തമിക്കുന്നു എന്ന് മാത്രമല്ല അതിന്റെ നിഴലിൽ പോലും വ്യത്യാസമില്ലാതെ ഒന്നാം തീയതിക്ക് ഒരു അളവാണ് രണ്ടാം തീയതിക്ക് മറ്റൊരളവാണ് മൂന്നാം തീയതിക്ക് മറ്റൊരളവാണ് നാലാം തീയതിക്ക് മറ്റൊരളവാണ് അങ്ങനെ അതിന്റെ നിഴലിൽ പോലും കൃത്യത സൂക്ഷിച്ചുകൊണ്ട് ഭൂമിയുടെ ചക്രവാളത്തിൽ ഉദിച്ചു വരാൻ ചന്ദ്രനെ പ്രേരിപ്പിക്കുന്ന ശക്തിയുണ്ടെന്നറിയാം ഖുഹാഹാൻ നമ്മളെ പഠിപ്പിക്കുന്നതിനാ ചിന്തിക്കാനാണ് പക്ഷെ ഖുർആൻ വായിക്കില്ല ഖുർആൻ വായിക്കില്ല ഖുർഹാനിൽ ചിന്തിക്കുകയില്ല എന്നിട്ട് ആരെങ്കിലും പറഞ്ഞാൽ ഈമാൻ പോയിട്ട് നമ്മുടെ മക്കൾ സ്കൂളിലും കോളേജിലും പോയാൽ തിരിച്ചു വരുന്ന ഈമാൻ ഇല്ലാതെയാ രാവിലെ ഈമാൻ തട്ടം ഇട്ടുകൊണ്ട് പോകുന്ന വൈകിട്ട് തട്ടില്ലാതെയാ വരുന്നത് വീട്ടിൽ നിന്ന് തട്ടിട്ടിറങ്ങും റോട്ടിലിറങ്ങി കഴിയുമ്പോഴത്തേനും ബാക്കി കയറും തട്ടോ നമ്മുടെ പൊമ്പള്ളേരുടെ എന്താ കാര്യം ചിന്താശൂന്യന്മാരുടെ ഒരു ഒരു സംഘാതത്തിൽ അകപ്പെട്ടു പോകുന്നതിന്റെ ദുരന്തമാ ചിന്തയെ ഉണർത്തുന്നതാരാണ് ഈ ലോകത്ത് ചിന്തയെ ഉണർത്തുന്നതാരാ അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ് ഖുറാൻ ഇത് വെറും ഒരു പുസ്തകമല്ല ഇത് വെറും ഒരു പുസ്തകമല്ല നമ്മുടെയൊക്കെ ചിന്തയുടെ ലോകത്തരാവേശത്തിന്റെ ആഘോഷം സൃഷ്ടിക്കാൻ കഴിയുന്ന അത്ഭുതം കൊണ്ടി ലോകത്തെ അട്ടിമറിച്ച ഒരു ഗ്രന്ഥത്തിന്റെ പേരാണ് ഖുർആൻ ഈ ഗ്രന്ഥമാണ് കൊർഡോയില്ലാദ്യമായി യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചത് ആറാം നൂറ്റാണ്ടിൽ മുഹമ്മദ് മുസ്തഫ അറേബ്യൻ കാടത്വത്തെ സംസ്കാരത്തിന്റെ കൊടുമുടിയിലേക്ക് കൈപിടിച്ച് ആനയിച്ചതിന് ശേഷം ഉമറുൽ ഫാറൂഖിന് ഖിലാഫത്തേൽപ്പിച്ച അബൂബക്കറിന് ഖിലാഫത്തേൽപ്പിച്ച അത് അങ്ങനെ ലോകത്തേക്ക് ഇസ്ലാമിക ത്ത് പടരുകയും പന്തലിക്കുകയും ചെയ്തപ്പോ യൂറോപ്പിലേക്കാണ് ആദ്യം ഇത് കടന്നുപോയത് എണ്ണൂറാണ്ട് അറുന്നൂറ് അറുന്നൂറാണ്ട് യൂറോപ്പിന്റെ ചങ്കത്ത് മുസ്ലിം സ്പെയിനില് അവരുടെ ചിന്തകളെ ഖുറാൻ ചൂടുപിടിപ്പിച്ചപ്പോൾ പിടിപ്പിച്ചപ്പോൾ അള്ളാൻ്റെ റസൂലിന്റെ കാലത്തിനൊരു നൂറ്റാണ്ട് പിന്നിട്ടപ്പോൾ ലോകത്ത് ഇന്നത്തെ യൂറോപ്പിന്റെ അതിന്റെ നവോത്ഥാനത്തിന് മുഴുവൻ കാരണമായി തീർന്ന അറിവുകൾ ചിന്തകൾ പരിശുദ്ധമായ ഖുർആാൻ കൊണ്ട് യൂറോപ്പിന് യൂറോപ്പിന്റെ നവോത്ഥാനത്തിന് അഞ്ചു നൂറ്റാണ്ട് മുമ്പ് കൈമാറിക്കൊടുത്ത ഗ്രന്ഥത്തിന്റെ പേരാണ് ഖുർആൻ നമ്മൾ ഓർക്കാറുണ്ടോ നമ്മുടെ മക്കൾ പഠിക്കണത് അതിനതീവ പ്രേ പ്രേരണകളുണ്ടെന്ന് നമ്മൾ ആരെങ്കിലും ഓർക്കാറുണ്ടോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അതുകൊണ്ട് ഇവിടെ പരിശുദ്ധമായ ഖുർആാനിന്റെ ഈ പാഠശാല ഒരുങ്ങുമ്പോ ഇവിടെ സമതാം വരികയാണ് വലിയ ലക്ഷ്യങ്ങളാണ് മനുഷ്യൻ വളർച്ചയ്ക്കുള്ളതാണ് ഞാൻ പറഞ്ഞു പറഞ്ഞുവന്നത് മനുഷ്യൻ അനന്തമായ വളർച്ചാ സാധ്യതകളുടെ നടുവിലൂടെ ഈ ലോകത്തിന്റെ അതിരുകളിൽ ഒതുങ്ങാതെ നാളെ ആകാശ സീമകളിലേക്ക് നക്ഷത്ര ലോകത്തേക്ക് വെച്ച് പറക്കാൻ വേണ്ടി അള്ളാവു പാകപ്പെടുത്തിയ അത്ഭുത സൃഷ്ടിയുടെ പേരാ മനുഷ്യൻ മനുഷ്യൻ എന്ന് പറയുന്നത് ഈ വന്ധ ഈ കണ്ട പുരോഗതി ഇക്കണ്ട പുരോഗതി മനുഷ്യൻ നിൽക്കുന്നു കരുതിയോ ഞാൻ പറഞ്ഞല്ലോ താറാവും കഴുതയും ഒരു കുളക്കടവിൽ കൊണ്ടുപോയി നിർത്തിയപ്പോ മനുഷ്യന്റെ തിരിച്ചറിവ് മനുഷ്യനില്ലാത്ത മനുഷ്യനില്ലാത്ത തിരിച്ചറിവ് ആർജിച്ചുകൊണ്ട് ജീവൻ രക്ഷിക്കാൻ വേണ്ടി കഴുത തിരിച്ചുപോയപ്പോ താറാവ് വെള്ളത്തിൽ ഇറങ്ങി നീന്തിപ്പോയപ്പോൾ കുഞ്ഞിനെ വീണ ചാകാൻ മാത്രം വിധിക്കപ്പെട്ടിരുന്ന ഒരു മനുഷ്യൻ വളർന്ന് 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 ഇവിടെ എത്തി ഇപ്പൊ ആളുകൾ വിചാരിക്കുന്ന ഇവിടം വരെ വളർന്നു എന്നാ ഇനി വളർച്ചയില്ലേ ഇനിയും വളരുകയാ എവിടം വരെ വളരും എവിടം വരെ വളരും ുംറിയുമോ നിങ്ങളുടെ ആത്മാവിന്റെ മനസ്സ് എത്ര കണ്ടു വളരുമോ അത്രയുമാണ് നിങ്ങളുടെ വളർച്ച മനസ്സ് മനസ്സിനെ വളർത്തുകയാണ് മനസ്സെന്ന് പറയുന്ന ഭൂമിക്കുള്ളതല്ല മനുഷ്യന്റെ മനസ്സിന് മൂന്ന് തലങ്ങൾ പറയുന്നുണ്ട് അള്ളാഹു പരിശുദ്ധ ഖുറാനിൽ പറയുന്നുണ്ട് മൂന്ന് തലങ്ങൾ മനുഷ്യ മനസ്സിന് ഒന്ന് നഫ്സുൽ അമ്മാറ മനുഷ്യന്റെ വളർച്ചയുടെ സാംസ്കാരിക വളർച്ചയുടെ ആദ്യഘട്ടങ്ങളിൽ അവന്റെ മനസ്സ് അമ്മാറയായിരിക്കും എന്ന് പറഞ്ഞാൽ തെറ്റിന് മാത്രം പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും ടീനേജ് പ്രായം തെറ്റു മാത്രം ആര് ശരി പറഞ്ഞാലും കേൾക്കൂല എല്ലാ മാതാപിതാക്കളെ വെല്ലുവിളിക്കും അധ്യാപകരെ വെല്ലുവിളിക്കും സ്കൂൾ നിയമങ്ങൾ ലംഘിക്കും തെറ്റൊരാഘോഷമാക്കി മാറ്റുന്ന ടീനേജ് പ്രായത്തിന്റെ ഒരു നഫ്സുണ്ട് നഫ്സുൽ നവ്വ നഫ്സുൽ നറ തെറ്റിന് പ്രേരിപ്പിക്കുന്ന മനസ്സ് രണ്ടാമതൊരു മനസ്സുണ്ട് അതൊരല്പമൊന്ന് പിന്നിട്ട് കഴിയുമ്പോ ഒരു പത്ത് മുപ്പത്തഞ്ച് നാപ്പതിലൊക്കെ ആയി കഴിയുമ്പോ ഈ കുതിറിച്ചാടി കുതിറി സഞ്ചരിച്ചുകൊണ്ടിരുന്ന ഈ മനസ്സിന് ഒരൽപ്പം ബാലൻസൂരിൻ്റെ നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവില്ലേ അദ്ദേഹം പറഞ്ഞു നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവില്ലേ അദ്ദേഹം പറഞ്ഞു വേറിയാലും ഒരു നൂറ് കൊല്ലം മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിതം അത് പിന്നിട്ടാൽ ഈ ഭൂമി അവന് പിന്നെ ഉൾക്കൊള്ളാനാവാത്ത വിധത്തിൽ അവൻ വളരും ഭൂമിയുടെ അതിരുകളിൽ നിന്ന് അപ്പുറത്തേക്ക് വളരും വളരുകയാണ് ഒരു നൽകാത്ത അങ്ങനെ വളർന്നാൽ അവൻ എവിടെ ചേക്കേറും നക്ഷത്ര ും ചേക്കേറേണ്ടി വരുമെന്ന് പറഞ്ഞത് അല്ലാഹു ആണ് ആദ്യം ഇല്ലാ മനസ്സ് നന്നാക്കി ഇല്ലാ മകഷു ദുഷ്പ്രേരണകൾക്ക് വസംവതമായി അപരാധങ്ങൾ പ്രവർത്തിച്ചു പോയ മനസ്സിനെ പാപരഹിതമാക്കി തീർക്കുന്ന റമദാൻ പോലുള്ള മകഫഫിറത്തിന്റെ തുരുത്തുകളിലേക്ക് നിങ്ങൾ വന്ന് നിങ്ങൾ സ്വയം സംസ്കൃതരാവുക സാരി വേഗം വരണം നേരമില്ല എല്ലാ മകഫഫിറത്തും ഇറപ്പിക്കും മലിനമായി പോയ തെറ്റിനേറെ പ്രേരിപ്പിച്ച് മലിനീകരിക്കപ്പെട്ട മനസ്സിന്റെ പാപം നീക്കിക്കളയുക മകഫഫിറത്തിലേക്ക് വരിക പിന്നെ വരുന്നത് എങ്ങോട്ടെന്നറിയുവ ജന്ന പിന്നെ പിന്നെ ഈ മനസ്സ് പറക്കാൻ പോകുന്നത് സ്വർഗത്തിലേക്കാണ് ഏതാണ് സ്വർഗത്തിന്റെ വ്യാപ്തി അർഹാത്തുവൽ അറള് അതിന്റെ വ്യാപ്തി ഞാനിപ്പറഞ്ഞ ആകാശങ്ങളുടെയും ഭൂമിയുടെയും വ്യാപ്തിയാ